നമസ്തേ. ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. ഇടവം, മിഥുനം, കന്നി, തുലാം രാശിക്കാർക്ക് ശുഭവും മേടം, മകരം, കുംഭം രാശിക്കാർക്ക് മധ്യമവും ചിങ്ങം, ധനു രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, വൃശ്ചികം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇതിൻ്റെ വിശദമായ നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. ഒരാൾ, ഞാൻ ഈ പേര് പറയുന്ന നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചാൽ ഞാൻ ഈ പേര് വീഡിയോയിൽ പറയാത്തത്. ഓരോരുത്തരും പേരുകൾ പറയുന്നത് അവർക്കത് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതിയാണ് ഞാൻ വിഷയം മാത്രം പറയുക. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പട്ടി ഓരിയിടുന്നു, അതേപോലെ വീട്ടിലും പട്ടി ഓരിയിടുന്നു, അത് ദോഷമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പട്ടി ഓരിയിടുക എന്നുള്ളത് പട്ടിയുടെ ഒരു സ്വഭാവമാണ്. പക്ഷെ അത് നമ്മുടെ ഇതനുസരിച്ച് ഒരു സൂചകം കൂടെയാണ്. ഒരു ദിവസം നമ്മൾ ഇറങ്ങുമ്പോൾ പട്ടി ഒന്ന് ഓരിയിട്ടു പ്രശ്നമൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു ദിവസത്തെ പ്രശ്നമൊന്നുമില്ല. നിരന്തരമായി നമ്മുടെ വീട്ടിൽ പട്ടി ഇങ്ങനെ ഓരിയിട്ട് കൊണ്ടിരിക്കുകയാണ്. അതല്ല എങ്കിൽ നമ്മൾ ഇറങ്ങുമ്പോഴൊക്കെ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നിരന്തരമായി പട്ടി ഓരിയിടുന്നൊരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉണ്ടാകാൻ പോകുന്ന ചില പ്രയാസങ്ങളുടെ, ദുഃഖങ്ങളുടെയൊക്കെ സൂചകമായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ അത് നിരന്തരമായിട്ടുണ്ടെങ്കിൽ, യാദൃശ്യമായിട്ട് ഒരു ദിവസം നമ്മൾ ഇറങ്ങി ഒരു പട്ടി ഓരിയിടുന്ന കണ്ടു, ആ പോകുന്ന കാര്യത്തിന് ചിലപ്പോൾ ചില തടസ്സങ്ങളോ പ്രയാസങ്ങളോ വരാമെന്നല്ലാണ്ട് വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ തുടർച്ചയായി അത് ഉണ്ടാകുന്നു എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലെ ചില ദുരാവസ്ഥകളുടെ അല്ലെങ്കിൽ ദുസ്സൂചനകളാണ് എന്ന് കണക്കാക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ അത് ഒന്ന് പരിശോധിക്കുന്നവരുടെ ജാതകമോ മറ്റോ ഒക്കെ ഒന്ന് പരിശോധിച്ച് അവരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ആ ജാതകാവസ്ഥ എന്താണെന്ന് കൂടെ മനസ്സിലാക്കേണ്ടതാണ്. ജാതകത്തിൽ ദോഷകരമായ അവസ്ഥയൊക്കെ ഉള്ള സമയമാണെങ്കിൽ നമ്മളത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ വാസ്തുവുമായി ബന്ധപ്പെട്ട് ചില സസ്യങ്ങൾ എവിടെ നടണം എന്ന ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കണ്ടതാണ്. ഇത് വാസ്തുവുമായി ബന്ധപ്പെട്ട പോസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഇടയിൽ അതിൻ്റെ മറുപടി തന്നിരിക്കും. നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്, എല്ലാ ചോദ്യങ്ങളും ഞാൻ കാണുന്നുണ്ട്, അത് ഞാൻ നോട്ട് ചെയ്ത് വയ്ക്കുന്നുമുണ്ട്. അപ്പോൾ വാസ്തുവിന് വാസ്തുവിൻ്റെ പോസ്റ്റ് ഇപ്പോൾ ഭൂമിയെ സംബന്ധിച്ചും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ വീട് നിർമ്മിക്കാമെന്നതിനെ സംബന്ധിച്ചുള്ള ഭാഗത്തേക്ക് രണ്ട് ഭാഗമേ ആയിട്ടുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ നിൽക്കേണ്ട വൃക്ഷങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗം ഞാൻ ചെയ്യുന്നുണ്ട്. അതിൽ ഇതിൻ്റെ എല്ലാം ഉത്തരം വളരെ വ്യക്തമായി ഉണ്ടാകും. അപ്പോൾ ചോദ്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് ചോദിക്കാം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് ആയിരിക്കും ഒരു പോസ്റ്റ് തയ്യാറാക്ക ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. അത് വളരെ ഉപകാരമായിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ആ വാസ്തുവിൻ്റെ കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം, എൻ്റെ വീഡിയോ എല്ലാം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. എല്ലാവരും കമൻറ്റ് ചെയ്യുന്നില്ല. ഇത് കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്തെങ്കിലും ഒരു കമൻറ്റ്, അമ്മേ നാരായണ, ദേവി നാരായണ എന്നൊക്കെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാമല്ലോ, എഴുതിക്കൊള്ളൂ. കമൻറ്റ് ചെയ്യുന്നവർക്കെല്ലാം എനിക്ക് അവരോടൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ്. അവരോടുള്ള എല്ലാ ആദരവും ഞാൻ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ കാണിക്കുന്ന സന്മനസ്സുണ്ടല്ലോ, അത് നല്ല കമൻറ്റുകളുണ്ട് എന്തൊക്കെയാണെങ്കിലും. പിന്നെ ഞാൻ വ്യക്തമായിട്ട് പറയട്ടെ, വിശ്വാസവും അന്ധവിശ്വാസവും ആചാരവും അനാചാരവും രണ്ടും രണ്ടാണ്. വിശ്വാസവും ആചാരങ്ങളും നമ്മുടെ ജീവിതക്രമങ്ങളെ, നമ്മുടെ ജീവിതത്തെ പുഷ്ടിപ്പെടുത്തും. എന്നാൽ അനാചാരവും അന്ധവിശ്വാസങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ശോഭയെ നഷ്ടപ്പെടുത്തും. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളുമെല്ലാം നമ്മെ നന്നാക്കിയെടുക്കുമ്പോൾ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നമ്മളെ ജീവിതത്തെ പുറകോട്ടടിക്കുകയാണ് ചെയ്യുക. ഈ ഇതിനൊരു ഇതിൻ ഇത് മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും എൻ്റെ എല്ലാ മറുപടികളും. യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മറുപടികളാണ് എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്, അന്ധവിശ്വാസത്തോടുള്ള മറുപടികളല്ല. കാരണം അന്ധവിശ്വാസം ശാസ്ത്രത്തിന് അനുയോജ്യമല്ല. ജ്യോതിഷവും അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ചിന്താഗതികളുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. ശരിക്കും ശാസ്ത്രവീക്ഷണത്തോടെ നമ്മുടെ ജീവിതത്തിന് ഗുണകരമാകുമെന്ന യുക്തമായ ബോധത്തോടെ, അതോടൊപ്പം അത് മറ്റാർക്കും ദോഷകരമാകുന്നില്ല എന്ന ഉറപ്പോടുകൂടി അനുഷ്ഠിക്കാം ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ അവകാശമുള്ളൂ. അതല്ലാണ്ട് ഒരു ജീവിയെ നശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നശിപ്പിച്ചുകൊണ്ടൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാനാകില്ല. അതുകൊണ്ട് ആചാരങ്ങളെ ആചാരങ്ങളെ മറ്റാർക്കും വേദന ഉണ്ടാക്കാത്ത, മറ്റൊരു ജീവിക്കും വേദന ഉണ്ടാക്കാത്ത അവസ്ഥയിലുള്ള ആചാരങ്ങളെ പരിപോഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്നത് അവർ ശരിയെന്ന് തോന്നുന്നിടത്തോളം കാലം നമുക്ക് അവരോടൊന്നും പറയാൻ കഴിയില്ല. ശരിയെന്നുള്ളത് അവർ അവരുടേതായ രീതിയിൽ ആചരിക്കട്ടെ, അനുഷ്ഠിക്കട്ടെ. നമുക്ക് ദോഷങ്ങളുണ്ടാകാതിരിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ ചെയ്യുന്ന നമ്മുടെ പ്രവൃത്തികൾ ഒരു ജീവിക്കോ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ഭഗവാന്റെ സൃഷ്ടികളാണിതെല്ലാം എന്നുള്ളത് കൊണ്ട് അതിനൊന്നും ദോഷം വരാതിരിക്കാൻ നമുക്ക് പരമാവധി ശ്രമിക്കാം. ബോധപൂർവം പരമാവധി ശ്രമിക്കാം, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഭഗവാന്റെ ഇഷ്ടത്തിന് വിടുക. നമ്മൾ നടക്കുമ്പോഴൊക്കെ പലതിനും ചവിട്ടുകയും കൊല്ലുകയൊക്കെ ചെയ്യും. ഇതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, അഥവാ നമുക്ക് തടയാൻ കഴിയുന്നവയല്ല.
അതുകൊണ്ട് അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. പരമാവധി മറ്റുള്ള എല്ലാത്തിനെയും ജീവിതം ഒഴിവാക്കുന്ന, ദുരിതം അനുഭവിക്കുന്നതിന് ഒഴിവാക്കാം. മനസ്സുകൊണ്ട് എല്ലാവർക്കും നന്മയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത നല്ല രീതിയിൽ പോകാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിനായി നിങ്ങൾക്കിതെല്ലാം സഹായിക്കും. അതുകൊണ്ട് ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്കും ചെയ്യുക. നമുക്കിനി നമ്മുടെ ഫലത്തിലേക്ക് വരാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ് തിങ്കളാഴ്ച. ആരോഗ്യം മേന്മയുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യാനൊക്കെ കഴിയും. അലസതയൊന്നുമില്ല, വേണ്ടത് വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയും. അതേപോലെ ആരോഗ്യകാര്യത്തിലും മേന്മയുണ്ടാവും. കഴിഞ്ഞ ആരോഗ്യം മോശമൊക്കെ ആയിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് മെച്ചപ്പെടുന്ന മേന്മയുണ്ടാകുന്ന ദിവസം തന്നെയായിരിക്കും. എന്നാൽ മനസ്സ് ഒന്ന് സ്വസ്ഥമാക്കാൻ ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥം അനുഭവപ്പെടും. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. എന്നാൽ പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അഭിപ്രായം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും ഈ ദിവസം. അപ്പോൾ അതുകൊണ്ട് അഭിപ്രായം ഒരു ഉറപ്പ് വരുത്തിയത് മാത്രം പറയാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് അതിൻ്റെ മേന്മ ശ്രദ്ധിച്ചാൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. ചില നഷ്ടങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാം. തൊഴിലാളികളിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ ഉണ്ടാവാം. എന്നാൽ മേലുദ്യോഗസ്ഥർ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ഇടവം രാശി. ഇടവം രാശിക്ക് ഗുണകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യ കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടത് അനിവാര്യമാണ്. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും, ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല.
ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം മിത്രങ്ങളായിരിക്കുന്നവർ പോലും ശത്രുക്കളായി തീരാൻ സാധ്യതയുള്ളൊരു സമയമാണ് ഇടവൻ രാശിക്കാർക്ക്. കാര്യം അവർക്ക് ശുഭകരമൊക്കെയാണ്, ദിവസമാണ്. എങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ കൂടെ ഉണ്ടാകാം, അത് ശ്രദ്ധിക്കണം. ധനപരമായി നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാം. തൊഴിൽ രംഗത്ത് പുതിയ കാര്യങ്ങളൊക്കെ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താം. അതേപോലെ പുതിയ മേഖലകൾ കണ്ടെത്താം. തൊഴിലാളികളൊക്കെ അനുകൂലമായിരിക്കും. ഇപ്പം ജാതകത്തിലും തൊഴിൽപരമായ കാര്യങ്ങൾ അനുകൂലമാണെങ്കിൽ തൊഴിൽ രംഗത്ത് ഉന്നതിക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് അനുകൂലമായ ഒരു സമയമാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അനുചിതമായ സുഹൃബന്ധങ്ങളെ സൃഷ്ടിക്കുകയോ ചെയ്യാതിരിക്കാൻ ഇടവം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശി. മിഥുനം രാശിക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. പൊതുവെ ആരോഗ്യത്ര മേന്മയുള്ളതല്ല എങ്കിലും ഒരാത്മവിശ്വാസക്കുറവും അലസതയൊക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല, എന്നാൽ മാതൃസ്ഥാനീയർ പൊതുവേ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുവാനും കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് ഒരു സൗഹൃദാന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതേപോലെ ശത്രുക്കളായിരിക്കുന്നവരുടെ വീട്ടിലൊക്കെ പോയി ഒന്ന് സംസാരിച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാം. അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഇങ്ങനെ ശത്രുദോഷവും അല്ലെങ്കിൽ ശത്രുക്കളായിട്ടുള്ളവരിൽ നിന്നും മിത്രാവസ്ഥയിലേക്ക് മാറ്റാനായിട്ട് അനുകൂലമായ ഒരു ദിവസമാണിത്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായ ദിവസമാണ്. എന്നാൽ ഈശ്വരാധീനം അല്പം കുറവുണ്ട്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് അത്ര മേന്മയില്ല. സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളിൽ നിന്നും ചിലപ്പോൾ തിക്തമായ അനുഭവങ്ങളുണ്ടാവും. അതുകൊണ്ട് സ്വന്തമായിട്ട് തൊഴിലൊക്കെ നടത്തുന്നവർ അല്ലെങ്കിൽ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർ തൊഴിലാളികളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം.
ഒട്ടും അനുകൂലമല്ല കർക്കിടകക്കാർക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം ഒട്ടും അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ് വളരെയധികം ഉണ്ടാവും, അലസത ഉണ്ടാവും. പിത്തസംബന്ധമായോ വാദസംബന്ധമായോ അസുഖങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. ഉഷ്ണരോഗങ്ങളൊക്കെ ഉണ്ടാകാം. അതേപോലെ അലർജി, ആസ്തമ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ദോഷങ്ങൾ, ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാകാം. കടബാധ്യത വർദ്ധിക്കാം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാം. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും അഭിപ്രായം പറയാനായിട്ട് പോകരുത്. അതേപോലെ സഹോദര സ്ഥാനീയരൊക്കെ ആണെങ്കിലും അവരുടെ വീട്ടിലൊക്കെ പോയി ഒരുപാട് നേരം ഇരിക്കരുത്. അതൊന്നും അനുകൂലമായ സമയമല്ല. പരമാവധി സുഹൃത്തുക്കളുടെ വീടുകളിൽ, ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോകാതിരിക്കാനായിട്ട് കർക്കിടകം രാശിക്കാർ ശ്രദ്ധിക്കണം. അങ്ങനെ പോയാൽ തന്നെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നിർവഹിച്ചിട്ട് അപ്പോൾ തന്നെ തിരിച്ചു പോരുക. വീടുകളിലൊക്കെ പോയി ഇരുന്ന് സൗഹൃദം സ്ഥാപിക്കാനോ അല്ലെങ്കിൽ സം മറ്റുള്ളവരുടെ വീടുകളിൽ പോയി കൂടുതൽ സംസാരിക്കാനോ ഒന്നും തന്നെ അനുകൂലമായ സമയമല്ല ഈ ദിവസം കർക്കിടകക്കൂറുകാർക്ക്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായും മറ്റും ചില പ്രശ്നങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലെ തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും അത്ര അനുകൂലമൊന്നുമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമല്ല. അങ്ങനെയുള്ള ദിവസം സ്വയം കൃതമായ ദോഷം കൂടി ഉണ്ടാക്കിയിരിക്ക ഉണ്ടാക്കിയെടുക്കരുത്. അത് കുറയ്ക്കാൻ അതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ച് വീട്ടിലേക്കോ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലേക്കോ ഒന്നും പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം ചിങ്ങക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യമൊക്കെ മേന്മയുണ്ടാവും, ആത്മവിശ്വാസം ഉണ്ടാവും, അലസതയൊക്കെ കുറയും. ആരോഗ്യ കാര്യത്തിൽ മേന്മയുള്ള ദിവസം തന്നെയാണ്. രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അതിലൊക്കെ ഒരു ആശ്വാസം കിട്ടാനുള്ള കിട്ടുന്ന ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയുള്ള ദിവസമായിരിക്കില്ല. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. മുൻകോപം മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല.
ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. എന്നാൽ അതേപോലെ ചിലപ്പോൾ അല്പം അമിത ചെലവും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ മക്കളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ഒരു ഭാഗ്യക്കുറവ് തൊഴിൽ രംഗത്ത് അനുഭവപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യരുത്. കന്നിരാശി, ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്ക് ശുഭകരമായ ദിവസമാണ്. ആരോഗ്യവും മനസ്സും ബുദ്ധിയുമൊക്കെ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. വേണ്ടത് വേണ്ടതുപോലെ ചെയ്തു തീർക്കാനുള്ളൊരു പ്രേരണ ലഭിക്കുന്ന ഒരു ദിവസമാണ്. മാതൃപിതൃസ്ഥാനീയര് ഗുരുക്കന്മാരൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സഹോ എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷമൊക്കെ ഉണ്ടാകാം. കടബാധ്യത വർദ്ധിക്കാം. ചില മുറിവുകൾ ചതവുകളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് അതിൻ്റെ നേട്ടങ്ങളും ഉണ്ടാക്കാനായിട്ട് കഴിയും. എന്നാൽ ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലം അല്ല. ഇനി തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ഗുണകരമായൊരു ദിവസമാണ്. അങ്ങനെ ഗുണകരമായ ദിവസമാണെങ്കിലും ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ, ഒരു കരുതൽ ആവശ്യമുള്ള ദിവസമാണ്. എങ്കിലും അതേപോലെ മനസ്സും അത്ര അനുകൂലമൊന്നുമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരഭിപ്രായ സ്ഥിരത കുറവുണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കണം. ആസ്മ, ജലദോഷം, മാനസിക അസ്വസ്ഥത, ഉദരസംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ഉദര ഈ ഗ്യാസ് ട്രബിളൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നവർ ഭക്ഷണമൊക്കെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. മിത്രങ്ങൾ, ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളൊക്കെ കുറയും. പുതിയ മിത്രങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുദോഷമൊക്കെ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുന്നവർ, ഇവരെയൊക്കെ മിത്രങ്ങളൊക്കെ അനുകൂലമായ സമയമാണ്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ടും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായതുകൊണ്ടും ഈ ശത്രുക്കളെയൊക്കെ ഒന്ന് മയപ്പെടുത്ത ശത്രുതയൊക്കെ ഒന്ന് മയപ്പെടുത്താനും അവരൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ച് മിത്രത്തിലാ മിത്രതയിലേക്ക് ആവാനുമുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസമാണ്. അതുപോലെ ധനപരമായ നേട്ടങ്ങളുണ്ടാക്കാം. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. പുതിയ തൊഴിലവസരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് അവരുടെ തൊഴിൽ വികസനത്തിന് സാധ്യതയുണ്ട്. പുതിയ കോഴ്സുകൾ തൊഴിൽപരമായും ഒക്കെ പഠിക്കാനും ഒക്കെ അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്.
അങ്ങനെ തൊഴിൽ മേഖലകൾ അനുകൂലമായ ഒരു ദിവസമാണ്. പൊതുവെ അനുകൂലമാണ് തുലാം രാശിക്കാർക്ക്. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഒട്ടും അനുകൂലമല്ല. വളരെയധികം ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമായിരിക്കില്ല. ആരോഗ്യം അനുകൂലമല്ല. രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അധികരിക്കാനുള്ളൊരു സാധ്യതയുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് അലർജി സംബന്ധമായ രോഗങ്ങളും മാനസികമായ പ്രയാസങ്ങളും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. എടുത്തുചാട്ടം വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കൾ സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കൾ അനുകൂലമല്ലാത്തതുകൊണ്ട് വിദ്യാർത്ഥികൾ രക്ഷകർത്താക്കൾ പ്രത്യേകം ഈ നാളുകാരായ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലമല്ല. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുപോലെ ജീവിത പങ്കാളിയും മക്കളുമൊന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒന്നും ഉണ്ടാവില്ല. പൊതുവെ ഉറക്കം ഒക്കെ കുറഞ്ഞിട്ട് ഒരു അസ്വസ്ഥത ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ മേഖലയും ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും വൃശ്ചികം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കാരണം പൊതുവെ അനുകൂലമല്ലാത്ത ദിവസമാണ്. അപ്പോൾ നമ്മൾ സ്വയം ദോഷങ്ങൾ സൃഷ്ടിച്ചെടുക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഇത് ഉപയോഗിച്ചുകൊണ്ട് തൊഴിലിടങ്ങളിലോ വീട്ടിലേക്കോ പോകാതിരിക്കാനെങ്കിലും ശ്രദ്ധിക്കുക. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് ദോഷകരമായ ദിവസമാണ്. പൊതുവെ ആരോഗ്യം അനുകൂലമായിരിക്കില്ല. ആത്മവിശ്വാസക്കുറവ്, അലസതയൊക്കെ ഉണ്ടാവും. അതേപോലെ മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃ സ്ഥാനീയർ അനുകൂലമല്ല. ഒരു കാര്യത്തിൽ അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായിട്ട് കലഹം ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കരുതൽ കൊടുക്കുക. അതുപോലെ അപകടകരമായ തൊഴിൽ ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ചു കൊള്ളണം. ഓർമ്മക്കുറവ് പോലെ ചില നഷ്ടങ്ങളുണ്ടാകും. അതിൽ ധനപരമായ ചെറിയ നേട്ടമൊക്കെ ധനുരാശിക്കാർക്ക് ഉണ്ടാകുമെങ്കിലും ചില ചെലവുകളും അധികരിച്ചു വരാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കൾ പൊതുവെ അനുകൂലമാണ്. പക്ഷെ ജീവിത പങ്കാളി അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനക്കുറവൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖലയും അനുകൂലം അല്ല. മകരം രാശി. മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യം പുറമെ പൊതുവെ അവർക്ക് അനുകൂലമൊക്കെ ആണെങ്കിലും മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അത് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാവും. പക്ഷെ സാമ്പത്തികമായ ചില നഷ്ടങ്ങളുണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. അവർക്ക് ആരോഗ്യം മാത്രം മേന്മയുള്ളതൊന്നല്ലെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ഒരു അഭിപ്രായ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ പറയാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എങ്കിലും മറ്റുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. എന്നാൽ തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും തന്നെ അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ലഹരി പദാർത്ഥങ്ങളും അതുപോലെ അഞ്ച് അനുചിതമായ സുഖബന്ധങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് കുംഭക്കൂറുകാർക്ക്. അതുകൊണ്ട് കുംഭക്കൂറുകാർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മീനം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനരാശി രാശിക്കാർക്ക് കഠിനമായ ദോഷമുള്ള സമയമാണ്. പൊതുവെ അവർക്ക് ആരോഗ്യവും മനസ്സും ഒന്നും അനുകൂലമല്ല. വാദസംബന്ധമായ അസുഖങ്ങൾ, പിത്തസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. ശരീരത്തിന് പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവുണ്ടാകും. മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. എന്നാൽ അവർക്ക് സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊക്കെ ഒന്ന് കുറഞ്ഞ സമയമായിരിക്കും. കടബാധ്യതയൊക്കെ ചെറുതായിട്ട് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. കുറഞ്ഞ് കുറഞ്ഞില്ലെങ്കിൽ പോലും അത് കൂട്ടാതിരിക്കാനായിട്ടെങ്കിലും ശ്രമിച്ചാൽ നടക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കഫരോഗങ്ങൾ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖല ഒട്ടും അനുകൂലം അല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും മീനം രാശിക്കാർ ശ്രദ്ധിക്കണം. ഇതൊരു പൊതുഫലമാണ്, അത് മനസ്സിലാക്കുക. ആരുടെയും ജാതകഫലമല്ലെന്ന് മനസ്സിലാക്കുക. ഇതൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.